നമസ്കാരം, ഞാൻ ഷിംജിത്ത് ThillenKeri. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്ന ഒരു ഔഷധ ചെടിയാണ് കൂനമ്പാല അഥവാ കുരുട്ടുപാല എന്ന് പറയുന്ന ഒരു ഔഷധ ചെടിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, പണ്ട് കാലങ്ങളിൽ കാലിനോ കൈക്കോ മുള്ള എന്തെങ്കിലും തറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല പൊട്ടിച്ച് അതിൻ്റെ മുകളിൽ നിന്നൊരു പാല് കിട്ടും. ആ പാല് ഈ മുള്ള് തറച്ചെടുത്ത് ഉറ്റിച്ച് കഴിഞ്ഞാൽ കുറച്ച് നിന്നാൽ മുള്ള് പുറത്തേക്ക് വരും. അങ്ങനെയുള്ള ഒരു സസ്യം കൂടിയാണ് ഈ കൂനമ്പാല എന്ന് പറയുന്ന ഈ സസ്യം. പിന്നെ ഇതിൻ്റെ പൂവ് ഏകദേശം എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്പ്യാർ വട്ടത്തിൻ്റെ പൂവിനോട് സാമ്യമുള്ള പൂവാണ് ഇതിൻ്റേത്. ഇത് പൂത്ത് കഴിഞ്ഞാൽ പൂവിന് നല്ല സുഗന്ധമായിരിക്കും. നല്ല മണമുള്ളൊരു പൂവ് കൂടിയാണ് ഇതിൻ്റെ പൂവ്. ഏകദേശം എന്ന് പറഞ്ഞാൽ നല്ല വെള്ളപ്പൂവാണ്, നല്ല സുഗന്ധമുള്ള പൂവ്. അതിൻ്റെ പുറമെ ഈ കായ് മൂത്ത് കഴിഞ്ഞാൽ ഇതൊന്ന് പൊട്ടി ഇതാവും. ആ പൊട്ടി അതിൻ്റെ ഉള്ളിലൊരു ചോന്ന കളറിൽ ഇതാ ഇതേപോലെ കാണും. ഇതിൻ്റെ ഉള്ളിലാണ് വിത്തുകൾ ഉണ്ടാകുന്നത്. ആ വിത്തുകൾ നമ്മൾ നടീൽ വസ്തുക്കളായിട്ട് ഉപയോഗിക്കാം. അങ്ങനെയുള്ളൊരു സസ്യം.
ഇതുണ്ടല്ലേ, ഇതിൻ്റെ വിത്ത് എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇതാണ് ഇതിൻ്റെ വിത്ത്.